നാചികേതൻ ഏകദേശം 5 വയസ്സുള്ള ബുദ്ധിമാനും കൗതുകമുള്ള ബാലനായിരുന്നു. ഒരു ദിവസം നാചികേതന്റെ പിതാവായ ഋഷി വാജശ്രവൻ ഒരു യജ്ഞം നടത്തുകയായിരുന്നു. ആ യജ്ഞത്തിൽ ബ്രാഹ്മണന്മാർക്ക് തന്റെ ഏറ്റവും വിലപ്പെട്ട സമ്പത്തുകളാണ് ദാനം ചെയ്യേണ്ടത്. എന്നാൽ വാജശ്രവൻ പഴയതും ക്ഷീണിതവുമായ പശുക്കളെയാണ് ദാനം ചെയ്തത്. അവ പാലും കൊടുക്കാത്ത, ബ്രാഹ്മണന്മാർക്ക് ഉപകാരമില്ലാത്ത പശുക്കളായിരുന്നു. ഇത് കണ്ട നാചികേതൻ വിഷമിച്ചു. അവൻ പിതാവിനോട് ചോദിച്ചു, അച്ഛാ, യജ്ഞത്തിൽ ഏറ്റവും പ്രിയപ്പെട്ടതും വിലപ്പെട്ടതുമായ വസ്തുക്കളാണ് ദാനം ചെയ്യേണ്ടത്. ഞാൻ തന്നെയാണ് നിനക്കു ഏറ്റവും പ്രിയപ്പെട്ടത്. എങ്കിൽ എന്നെ ആർക്കാണ് ദാനം ചെയ്യുക? ആദ്യത്തിൽ വാജശ്രവൻ മറുപടി പറഞ്ഞില്ല. പക്ഷേ നാചികേതൻ വീണ്ടും വീണ്ടും ചോദിച്ചതിനാൽ കോപത്തോടെ വാജശ്രവൻ പറഞ്ഞു, നിന്റെ മനസ്സ് എപ്പോഴും ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ തേടുന്നു. അതിനാൽ നിന്നെ യമനു കൊടുക്കുന്നു. അവൻ തന്നെയാണ് നിന്റെ ഗുരു. പിതാവിന്റെ വാക്കുകൾ അനുസരിച്ച് നാചികേതൻ യമന്റെ ഭവനത്തിലേക്ക് പോയി. അവിടെ കവാടപാലകർ പറഞ്ഞു, യമൻ ഇപ്പോൾ വീട്ടിൽ ഇല്ല, 3 ദിവസത്തിനു ശേഷം മാത്രമേ വരൂ. അവർ നാചികേതനോട് വീട്ടിലേക്ക് മടങ്ങാൻ പറഞ്ഞു. പക്ഷേ നാചികേതൻ ഉറച്ച മനസ്സോടെ അവിടെ തന്നെ 3 ദിവസം ഭക്ഷണം കഴിക്കാതെയും വെള്ളം കുടിക്കാതെയും കാത്തുനിന്നു. 3 ദിവസത്തിനു ശേഷം യമൻ തിരിച്ചുവന്നു. കവാടത്തിൽ ഒരു ബാലൻ ക്ഷമയോടെ കാത്തുനിൽക്കുന്നത് കണ്ടപ്പോൾ യമൻ അത്ഭുതപ്പെട്ടു. നാചികേതന്റെ ധൈര്യവും സ്ഥിരതയും കണ്ടു യമൻ അവനോട് പറഞ്ഞു, നീ 3 ദിവസം കാത്തുനിന്നതിനാൽ 3 വരങ്ങൾ ഞാൻ നിനക്കു നൽകുന്നു. എന്ത് വേണമെങ്കിലും ചോദിക്കൂ. ഒന്നാം വരം. നാചികേതൻ പറഞ്ഞു, ഞാൻ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ അച്ഛൻ സ്നേഹത്തോടെ എന്നെ ചേർത്ത് പിടിക്കട്ടെ. യമൻ മറുപടി നൽകി, അങ്ങനെ തന്നെ സംഭവിക്കും. അച്ഛൻ നിന്നെ സ്നേഹത്തോടെ വരവേൽക്കും. രണ്ടാം വരം. നാചികേതൻ ചോദിച്ചു, എങ്ങനെ നമ്മുടെ ദുഃഖങ്ങൾ അവസാനിക്കും? എങ്ങനെ സന്തോഷം നേടാം? യമൻ പറഞ്ഞു, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, സത്യത്തിന്റെ വഴിയിൽ നടക്കുക, ഇതാണ് യഥാർത്ഥ സന്തോഷം. മൂന്നാം വരം. നാചികേതൻ ചോദിച്ചു, ഞാൻ ആരാണ്? യമൻ ആദ്യം മടിച്ചു. പക്ഷേ നാചികേതൻ ഉറച്ചുനിന്നു. അവസാനം യമൻ പറഞ്ഞു, നീ ആത്മാവാണ്. ആത്മാവ് ശാശ്വതമാണ്. അത് ജനിച്ചിട്ടില്ല, അത് ഒരിക്കലും നശിക്കുകയുമില്ല, അത് ശുദ്ധവും ആനന്ദപൂർണവുമാണ്. ശരീരം ഒരു രഥം പോലെ. ആത്മാവ് ആ രഥത്തിൽ ഇരിക്കുന്ന യാത്രക്കാരൻ. ആത്മാവ് രഥത്തെ നല്ല വഴിയിലേക്കോ തെറ്റായ വഴിയിലേക്കോ നയിക്കാം. എപ്പോഴും നല്ല വഴിയിലേക്ക് നയിക്കണം. ഈ അറിവിലൂടെ നാചികേതൻ മഹാനായ ഒരു ഋഷിയായി. അവന്റെ കഥ കഠോപനിഷത്തിലാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാചികേതനെ പോലെ ചോദ്യങ്ങൾ ചോദിക്കൂ, ഉത്തരങ്ങൾ ധൈര്യത്തോടെ അന്വേഷിക്കൂ.